ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും ചെടി മാറ്റി വയ്ക്കുന്നതും ചെടിയുടെ വീഡിയോയും മാത്രം ഇട്ട് കഴിഞ്ഞാലും ഒരു രസമില്ലല്ലയോ? നമുക്കെന്തെങ്കിലും കഴിക്കൂടെ വേണമല്ലോ. അപ്പം എന്നാൽ നോക്കിയപ്പോൾ നമ്മുടെ ബാക്കിൽ നിറയെ ഈ ചീമപ്പുളി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ, മത്തിപ്പുളി അങ്ങനെയൊക്കെ പറയും. ചിലയിടത്തൊക്കെ പുളിഞ്ചിക്ക, പിന്നെ ഇരുമ്പിപ്പുളി എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്തുവാ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. കുറേ ഉണ്ടായിരുന്നു, താഴെയെല്ലാം കുറേ ഉണ്ടായിരുന്നു. പിന്നെ വരുന്നവർക്കെല്ലാം കുറച്ചൊക്കെ പിച്ച് കൊടുത്ത് നിർത്തിയിരുന്നാലും കുറച്ച് ദിവസമല്ലേ ഇത് നിൽക്കത്തുള്ളൂ, എല്ലാം താഴെ വീണ് നാശമായിട്ട് പോകും. അങ്ങനെ കുറേ പിച്ചെടുത്ത്. പിന്നെ നമ്മുടെ കാന്താരിമുളകിലും കുറേ കാന്താരിമുളക് ഉണ്ടായിരുന്നു, അതും പിച്ചെടുത്ത്. ഇതിൻ്റെ കൂടെ കാന്താരിമുളക് ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. കറിവേപ്പില ഇവിടെ ഉണ്ടായതുകൊണ്ട് കറിവേപ്പിലയും കുറച്ച് ഒടിച്ചെടുത്ത്. കറിവേപ്പില ഒടിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ ഒടിച്ചെടുക്കണം, അല്ലാതെ നമ്മൾ അത് ഇരിഞ്ഞിരിഞ്ഞെടുക്കരുത് കേട്ടോ. ഓരോരുത്തരും അച്ചാർ ഓരോ രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളോട് കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇത് നല്ലവണ്ണം ക്ലീൻ ചെയ്യണം. ഇതിൽ പൂവെല്ലാം ഉണങ്ങിയിരിക്കും, പിന്നെ പൊടി കാണും, നിറയെ പൊടി കാണും, പിന്നെ ചിലന്തി വല ഇരിക്കും. അതുകൊണ്ട് നമ്മൾ നല്ലവണ്ണം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളം വാർന്നു പോകുന്ന ഒരു പാത്രത്തിൽ വയ്ക്കണം. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഞാൻ നീളത്തിലാണ് അരിയുന്നത്, നാലായിട്ട് അങ്ങനെ കട്ട് ചെയ്തിടുക. അങ്ങനെ ഇതുപോലെ എല്ലാം നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. നിറയെ പേര് പറയുന്നുണ്ട് പ്രഷറിനും കൊളസ്ട്രോളിനും ഒക്കെ നല്ലതാണെന്ന്. പക്ഷേ ഡോക്ടേഴ്സെല്ലാം പറയുന്നത് കിഡ്നി പേഷ്യൻ്റ് ഇത് ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത്. പിന്നെ അധികം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ അച്ചാർ കഴിക്കുമ്പോൾ ഒന്ന് രണ്ടൊക്കെ അല്ലേ യൂസ് ചെയ്യത്തുള്ളൂ. പക്ഷേ ചിലർ പ്രഷറും കൊളസ്ട്രോളും ഒക്കെ കുറയണമെന്നും പറഞ്ഞുകൊണ്ട് നിറയെ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുന്നുണ്ട്. അത് നല്ലതല്ലെന്നാണ് പറയുന്നത്. മുളകിൻ്റെ ഞെട്ടെല്ലാം ഒന്ന് എറുത്ത് ഒരു രണ്ടായിട്ട് കീറി രണ്ടായിട്ട് കീറി പൊളന്നു പോവരുത്, അങ്ങനെ കീറിയിടുക. പിന്നെ ഒരു കുടം പൂണ്ടും പിന്നെ ഇഞ്ചിയും കൂടെ എടുത്തിട്ട് നല്ല നീളത്തിൽ ഇതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുത്ത്.
ഈ അടി കട്ടിയുള്ള ഒരു പാത്രം അടുപ്പേ വെച്ച് നമ്മൾ നല്ലെണ്ണയാണ് ഇതിന് യൂസ് ചെയ്യേണ്ടത്. വെളിച്ചെണ്ണയെക്കാട്ടിലും നല്ലത് നല്ലെണ്ണയാണ്. കുറേ നാൾ ഇരിക്കാനും ആ ടേസ്റ്റാവും. പിന്നെ ഈ അച്ചാറിനൊക്കെ ഊറുക എന്ന് പറയും തമിഴ്നാട്ടിൽ പിന്നെ അച്ചാറിന് നല്ലത്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കൂടെ നമ്മൾ കുറച്ച് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. അധികം കരിഞ്ഞു പോകരുത്, സിമ്മിൽ വെച്ചിട്ട് വേണം. പിന്നെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരുന്ന പൂണ്ടും ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ കീറി വെച്ചിരിക്കുന്ന മുളക് കൂടെ ചേർത്ത് കൊടുക്കാം. അധികം കരിഞ്ഞു പോവരുത് കേട്ടോ. ഇനി പൊടിവകകൾ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഒരു കാൽ സ്പൂൺ മതി. രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് ഞാൻ. എൻ്റെ കയ്യിൽ കാശ്മീരി ചില്ലി ഇല്ല, ഇല്ലെങ്കിൽ മൂന്ന് സ്പൂൺ ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമില്ല, നല്ല കളറ് കിട്ടും. ഇതാവുമ്പോൾ ഭയങ്കര എരിയാണ്. പിന്നെ ഒരു കാൽ സ്പൂൺ ഉലുവാപ്പൊടിയും കായവും ചേർത്ത് കൊടുക്കണം. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് പച്ച സ്മെല്ല് പോയി കഴിയുമ്പോഴത്തേക്ക് ഈ പുളി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കല്ലുപ്പില്ലാത്തവർ പൊടിയുപ്പ് ഇട്ട് കൊടുത്താലും മതി. അതിൻ്റെ കൂടെ തന്നെ വിനേഗർ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ച് ഒരു കാൽ കപ്പ് വിനേഗർ ഒഴിച്ച് കൊടുക്കാം. ഇല്ലാത്തവർ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതിനകത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ തൈര് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി അച്ചാർ റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അറിയിക്കണേ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.